Hello guys, welcome back to my YouTube channel. This is Asna and you're watching Asna Achuzz Vlogs. ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കവർ ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് കിട്ടിയോ ഗൈസ്? നിങ്ങൾ ഇതേപോലത്തെ ടെക്സ്റ്റ് ബുക്കൊക്കെ താഴെ കമന്റ് ചെയ്യുക. എങ്ങനെയാ ടെക്സ്റ്റ് ബുക്ക് പൊതിയാന്ന് എന്നെ എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാന്ന് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വീഡിയോ കണ്ടോളൂ. നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങനെ നമ്മൾ ആക്കണം. ഇങ്ങനെ വെക്കുക. ഇതിന് നമുക്ക് നിവർത്തി വയ്ക്കാം. അതേപോലെ ഇവിടുത്തെ ഇങ്ങനത്തെ ഒരു അട്ട എടുത്തിട്ട് ഇതേപോലെ പൊതിയാം. ഇവിടെയും ഇങ്ങനെ ആക്കാം. എന്താ വെച്ചാൽ ഈ സൈഡിൽ നമ്മളിതാ ഗൈസ്, നമ്മൾ ഈ ഒരു രണ്ട് കോർണറും ഇതേപോലെ മടക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ കട്ട് ചെയ്ത് ഇതേപോലെ ഈ സൈഡ് നമുക്ക് കട്ട് ചെയ്യണം. രണ്ട് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേപോലെ ഈ അട്ട ഇങ്ങോട്ട് എടുത്തിട്ട് ഈ സൈഡ് നമ്മൾ ഇങ്ങനെ ചുരുക്കി വെക്കണം. അതേപോലെ ഈ സൈഡ് നമുക്ക് ഇതേപോലെ ചുരുക്കി വെക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ സൈഡ് നല്ല നീറ്റായിട്ട് മടക്കിയിട്ടുണ്ട്. ഇതേപോലെ ഈ സൈഡ് നമുക്ക് ചെയ്യണം. ഈ സൈഡ് നമ്മൾ നീറ്റായിട്ട് തന്നെ മടക്കണം. ഇങ്ങനെയാണ് മടക്കേണ്ടത്. ഗൈസ്, നമ്മൾ ന്യൂസ് പേപ്പറിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പൊതിയാൻ പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൗൺ ഷീറ്റിലും കൂടെ ഒന്ന് പൊതിയാം. അപ്പോൾ ഞാൻ ബ്രൗൺ ഷീറ്റിലൊന്ന് പൊതിഞ്ഞ് നോക്കട്ടെ. ഞാൻ ന്യൂസ് പേപ്പറിലൊക്കെ ട്രൈ ചെയ്തു, അപ്പോൾ നല്ലതായിട്ടൊക്കെ കിട്ടി. നമുക്ക് ഇനി ബ്രൗൺ ഷീറ്റിലൊന്ന് പൊതിഞ്ഞ് നോക്കാം. ഫസ്റ്റ് നമ്മളിത് അങ്ങനെ വെക്കണം. ഒരു ഒരു അട്ട എടുത്തിട്ട് നമ്മൾ നോട്ട്ബുക്കിൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു അട്ട എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ നീറ്റായിട്ട് ഇതിന് മടക്കണം. ഇനി നമുക്ക് ഇങ്ങനെ വെക്കണം. നമുക്കിതാ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് ആക്കി വെക്കണം. നമ്മൾ കറക്റ്റ് ലെങ്ത് തന്നെ നമുക്ക് ഈ സൈഡും ഈ സൈഡും വെക്കണം. നമുക്കിതിനി കമഴ്ത്തി വെക്കാം. ഇതേപോലെ ഇവിടെ ഒരു അട്ട എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, ഇങ്ങനെ സൈഡും ഇങ്ങനെ. ഈ സൈഡ് നമ്മൾ ഇങ്ങനത്തെ നമ്മൾ ഈ രണ്ട് കോർണറും മടക്കണം. ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് മാറ്റണം. ഇതേപോലെ ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്യണം. നമുക്ക് ഒരേ അതേപോലത്തെ നമ്മളിങ്ങനെ വെച്ചിട്ടില്ലേ, അതിന് നമ്മൾ ഇങ്ങനെ ആക്കണം. അതേപോലെ ഈ സൈഡും ആക്കണം. നമ്മൾ അങ്ങനെ വെക്കണം. ഒരു സൈഡ് നമ്മൾ ബ്രൗൺ ഷീറ്റ് നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി ആ സൈഡും കൂടെ ഒന്ന് ചെയ്യണം. നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് കുറച്ചും കൂടെ വെച്ചാൽ നമുക്ക് ഇവിടെ വെളിയിൽ കാണില്ല. ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. ഇങ്ങനെ വെക്കാം. അതേപോലെ ഈ സൈഡും ചെയ്യാം, ഈ സൈഡും ചെയ്യാം. ഗൈസ്, ഇനി നമുക്ക് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമ്മൾ ഇവിടെ ഒരു സ്റ്റാപ്ലെയർ ചെയ്യണം. അവിടെ സ്റ്റാപ്ലെയർ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റാപ്ലെയർ ചെയ്യണം. ഈ ഒരു ഭാഗം സ്റ്റാപ്ലെയർ ചെയ്യണം. ഇത്രയും പ്രതീക്ഷിച്ചില്ല, നല്ല സൂപ്പറായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം. നെയിം സ്ലിപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബുക്ക് പൊതിയിൽ പണി നമുക്ക് കഴിഞ്ഞു. ഗൈസ്, നമ്മൾ ഒരു നെയിം സ്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നല്ല നീറ്റായിട്ട് ഒട്ടിക്കണം.
ഇതാ. അപ്പൊ ഞാനായിട്ട് ഇത് പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ബുക്കും നമുക്ക് ഇതേപോലെ പൊതിഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye from Asna, bye bye.